Patriot എന്ന സിനിമയുടെ ഹൈദരാബാദ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സംഘം ഇപ്പോൾ ലണ്ടൻ ഷെഡ്യൂളിനായി ഒരുങ്ങുന്നു. മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ചിത്രം വിഷുവിന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്.
മലയാള സിനിമാ പ്രേമികളും പ്രേക്ഷകരും ഇപ്പോൾ ഏറെ കാത്തിരിക്കുന്നത് patriot എന്ന ചിത്രത്തിന്റെ വരവിനായാണ്. മമ്മൂട്ടിയും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമായതിനാൽ തന്നെ സിനിമയ്ക്ക് വാനോളം ഹൈപ്പും ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലയാളികൾ ഒന്നാകെ കാത്തിരുന്ന തിരിച്ചുവരവാണ് മമ്മൂട്ടിയുടേത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത അദ്ദേഹം വീണ്ടും മഹേഷ് നാരായണന്റെ സെറ്റിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. patriot എന്ന സിനിമയുടെ ഹൈദരാബാദ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സംഘം ഇപ്പോൾ ലണ്ടൻ ഷെഡ്യൂളിനായി ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ മമ്മൂട്ടിയുടെ പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നേരത്തെ ചിത്രീകരണത്തിനായി ലണ്ടനിലെത്തിയ മമ്മൂട്ടിയുടെ ചിത്രങ്ങളും വൈറലായിരുന്നു. പല ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത്. ലണ്ടനിൽ പോകാനായി നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ മമ്മൂട്ടിയുടെ വീഡിയോയും നേരത്തെ ചർച്ചയായിരുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒരു ഫ്രെയിമിൽ കാണാൻ കൊതിച്ചിരിക്കുകയാണ് മലയാളികൾ. ചിത്രം വിഷുവിന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ശ്രീലങ്കയിലാണ് ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ഒരുമിച്ചാണ് patriot നിർമ്മിക്കുന്നത്. കേരളം, ഡൽഹി, ലണ്ടൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിലായാണ് സിനിമയുടെ ചിത്രീകരണം. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. സിനിമയുടെ 2 ഷെഡ്യൂൾ ശ്രീലങ്കയിലും 2 ഷെഡ്യൂൾ UAE-യിലും 1 ഷെഡ്യൂൾ അസർബൈജാനിലും പൂർത്തിയാക്കിയിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.